എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു നാലമ്പല ദർശനത്തിന് പോവാണ്. അതിൻ്റെ വീഡിയോ ആണ് എടുക്കുന്നത്.
അപ്പോൾ രാവിലെ തന്നെ ഞാൻ പോയി കാറൊക്കെ എടുത്തുകൊണ്ട് വന്നു. ആദ്യം നമ്മൾ മാമലശ്ശേരിയിലുള്ള ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് വന്നേക്കണേ. ഞങ്ങൾ രാവിലെ എത്തിയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അത് കാരണം അതുപോലെ ഇന്ന് ഇട ദിവസമായിരുന്നു. സാറ്റർഡേ സൺഡേ ഒക്കെ ആകുമ്പോൾ നല്ല തിരക്കുണ്ടാവും. ഇപ്പോൾ ഇങ്ങോട്ട് സ്പെഷ്യൽ ബസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹോളിഡേയ്സിന് നല്ല തിരക്കായിരിക്കും. എന്തായാലും ഞങ്ങൾക്കത് കാരണം സുഖമായിട്ട് തൊഴാനൊക്കെ പറ്റി, ഒട്ടും തിരക്കില്ലായിരുന്നു. അപ്പോൾ അത് മാമലശ്ശേരിയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ഓർഡർ ബൈ ആയിട്ട്. അമ്പലം കാണാൻ അത്യാവശ്യം നല്ലതാണ്, നല്ല പഴമയുള്ളൊരു അമ്പലമാണ്. എന്നാലും അത്യാവശ്യം കാശ് മുടക്കിയിട്ടുണ്ട് അവർ. കല്ലൊക്കെ പാകി അതുപോലെ ഷീറ്റൊക്കെ ഇട്ട് നന്നായിട്ടാണ് ചെയ്തേക്കണെല്ലാം. പക്ഷേ ഇന്ന് ഹോളിഡേ അല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ആൾ കുറവായിരുന്നു. അപ്പോൾ നമുക്ക് സുഖമായിട്ട് തൊഴാനൊക്കെ പറ്റി. ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ naalambaladarshanam നടത്തണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എല്ലാ പ്രാവശ്യവും എന്തെങ്കിലുമൊക്കെ തടസ്സം വരും. അങ്ങനെ ഇപ്രാവശ്യം എന്തായാലും നടന്നു. ഇവിടെ അടുത്ത് തന്നെയാണ് എല്ലാം. ഞങ്ങൾക്കൊരു 10-15 കിലോമീറ്ററിനുള്ളിൽ തന്നെയുണ്ടെല്ലാം. ഇത് ഒരു മീനൂട്ട് കടവാണ്. മൂവാറ്റുപുഴ ആറ് തന്നെയാണ് ഇവിടെ ഒഴുകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ മഴ കാരണം വെള്ളമൊക്കെ നല്ല കലങ്ങി ഇതായിട്ട് വന്നേക്കണേ. ഇവിടെ ദുർഗയും ഭദ്രയും രണ്ട് ചെറിയൊരു ആരാധനയും കൂടി അവിടെയുണ്ട്. അപ്പോൾ മീനൂട്ടിനുള്ള സാധനങ്ങളൊക്കെ അമ്പലത്തിൽ നിന്ന് തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടും. താല്പര്യമുള്ളവർക്ക് ചെയ്യാം. ഇത് അടുത്തത് മേമുറി ശ്രീ ഭരതപ്പള്ളി ക്ഷേത്രം, ഭരതസ്വാമിയുടെ പ്രതിഷ്ഠയാണ്. അങ്ങോട്ടുള്ള വഴിയൊക്കെ വലിയ കുഴപ്പമില്ല. പക്ഷെ അവിടെ പാർക്കിംഗ് ആകെ പ്രശ്നമാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെറിയ അമ്പലമാണ്, ഭയങ്കര സാമ്പത്തികമായ ഇതൊന്നുമില്ല. എല്ലാത്തിനും റേറ്റും വലിയ കാര്യമായിട്ടൊന്നുമില്ല. എന്തായാലും ഇതും നല്ല അമ്പലമാണ്, നല്ല പഴക്കമുള്ള അമ്പലമാണ്, നല്ല ഭംഗിയുണ്ട് കാണാനും. എന്തായാലും ഇതിൻ്റെ ലൊക്കേഷനും എല്ലാത്തിൻ്റെയും ഞാൻ ഓർഡറായിട്ട് അടിയിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് അത് ചെക്ക് ചെയ്താൽ മതി.
അടുത്തത് ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രമാണ്. ഇത് ശരിക്കും ഞങ്ങളുടെ തൊട്ടടുത്താണ്, പക്ഷെ നമുക്കിവിടെ മൂന്നാമതേ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ അമ്പലങ്ങളിലൊക്കെ പോയതിന് ശേഷം ഇവിടെ വന്ന്, ഇത് മുളക്കുളം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഞങ്ങളുടെ സ്ഥലം തന്നെയാണ് മുളക്കുളം, കളമ്പൂരൊക്കെ അടുത്തടുത്ത് തന്നെയാണ്. ഇതാണ് ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ അമ്പലവും അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നൊരു അമ്പലമാണ്. നല്ല വരുമാനമുണ്ട്, നല്ല ചുറ്റുപാടാണ്, എല്ലാമാണ്. ഇതിൻ്റെ പുറകിലായിട്ട് ഈ കിണർ കഴിഞ്ഞിട്ട് ആ കാണുന്ന മതിലിൻ്റെ അതുവഴി ഉള്ളിലേക്ക് പഴയൊരു കൊട്ടാരമുണ്ട്. ഇപ്പോൾ അവിടെ ആരും അങ്ങനെ ചെല്ലാറൊന്നുമില്ല. പിന്നെ ഈ കാണുന്നത് കരിമ്പാണ്. എത്ര പേര് കണ്ടിട്ടുണ്ടെന്നറിയില്ല. നമ്മുടെ നാട്ടിൽ നല്ലപോലെ കരിമ്പൊക്കെ വളരും. ഞങ്ങളുടെ ഇവിടെ മിക്ക അമ്പലങ്ങളിലൊക്കെ കരിമ്പ് വെക്കാറുണ്ട്. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ അമ്പലങ്ങളിലൊക്കെ നമുക്ക് ചെറുതായിട്ട് ഭക്ഷണമുണ്ട്. രാവിലെ വരുന്നവർക്ക് ഇവിടെ കഞ്ഞിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കേണ്ടവർക്ക് അന്വേഷിച്ചാൽ അവിടെ അത് കിട്ടും. അതിന് ഫീസൊന്നുമില്ല, ഫ്രീ ആയിട്ട് കഴിക്കാവുന്നതാണ്. ഇവിടെ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു കുളമുണ്ട്. അടുത്തതായി നെടുങ്ങാട്ട് ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രമാണ്. അതും മാമലശ്ശേരി തന്നെയാണ്. അത് ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയാണ്. ഒരു 1-1.5 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഇവിടെ റോഡിൽ വണ്ടി ഇട്ടിട്ട് നമ്മളൊരു 50 കഷ്ടി 50 മീറ്ററൊക്കെ ഉള്ളൂ. അത്രയും ഉള്ളിലേക്ക് ഇതുപോലെ നടന്നു പോകണം. വളരെ കുറച്ച് വണ്ടികൾ മാത്രമേ അവിടെ, ദേവസ്വംകാരുടെ വണ്ടികളാണെന്ന് തോന്നുന്നു അവിടെ കിടക്കണത്. അപ്പം നമ്മൾ നേരെ കയറി അമ്പലത്തിലേക്ക് വരിക. അവിടുത്തെ ഒരു പ്രത്യേക വഴിപാടെന്ന് പറയണത് സുദർശന ചക്രമാണ്. അതവിടെ കയറി വരുമ്പോൾ അവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിക്കണവർക്കത് കഴിക്കാം. അല്ലാതെ വേറെ വഴിപാടുകൾ, നോർമലായിട്ടുള്ള വഴിപാടുകളുണ്ട്. ഇപ്പോൾ പോയതിൽ നിന്നും വ്യത്യസ്തമായിട്ട് തോന്നിയത് അതാണ്. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. ഈ സുദർശന ചക്രം എന്ന് പറയുമ്പോൾ അത് അവർ കുരുത്തോല കൊണ്ടാണ് ഉണ്ടാക്കിയേക്കണേ. എന്താ പ്ലേറ്റിൽ വെച്ചേക്കണത് മുഴുവൻ അതാണ്. 100 രൂപയാണ് റേറ്റ്. നല്ല രസമുണ്ട് അത് കാണാൻ, പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അമ്പലത്തിൻ്റെ ചുറ്റുമൊക്കെ ജസ്റ്റ് ഇങ്ങനെ വെറുതെ പറമ്പിങ്ങനെ ഒഴിഞ്ഞു കിടക്കണം എന്നല്ലാണ്ട് വേറെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇത് പുതുക്കി പണിത അമ്പലമാണ്. പക്ഷേ എനിക്ക് അമ്പലത്തിൻ്റെ ഒരു സ്ട്രക്ചർ മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് കുറച്ചും കൂടെ പുരാതനമായ അമ്പലങ്ങളാണ് ഇഷ്ടം. അതാണ് കാണാൻ ഭംഗി. ഇത് എൻ്റെ വാവയാണ്. അപ്പം ഞങ്ങൾ അവന് പറ നടത്തുവാണ്.
ഇത് അവിടെ തന്നെ ഉള്ളതാണ്. അവിടെയും അത്യാവശ്യം വലിയൊരു കുളമുണ്ട്. ആ കുളത്തിൽ നിറച്ച് മീനുണ്ട്. ഈ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മീനിൻ്റെ സൈസ് മനസ്സിലാവില്ല. എല്ലാം അത്യാവശ്യം വലിയ മീനാണ്. ആ വെള്ളമൊക്കെ നല്ല ക്ലിയറായി കിടക്കണ നല്ല ഭംഗിയുണ്ട് കാണാൻ. ആരായാലും നമ്മൾ പോയി നോക്കി പോകും. അതുപോലെ അവിടെ ഫ്രീ ആയിട്ട് നമുക്ക് പ്രസാദം പോലെ കുറച്ച് പായസം നമുക്ക് തരും കഴിക്കാൻ. അതുകൂടാണ്ട് നമുക്ക് 50 രൂപ കൊടുക്കുവാണെങ്കിൽ നമുക്കതൊരു ബോക്സിലാക്കി മേടിച്ചുകൊണ്ട് പോകാനും പറ്റും. അപ്പോൾ അമ്പലത്തിന് ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. എന്തായാലും ആൾക്കാർ അത്യാവശ്യം വന്ന് കഴിക്കുകയും ചെയ്യുന്നുണ്ട്, അതുപോലെ മേടിച്ചുകൊണ്ടും പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും ശ്രീരാമൻ്റെ അമ്പലത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അവിടെ പോയി വീണ്ടും അവിടെ തൊഴുതതിന് ശേഷം മാത്രമേ നമ്മുടെ ഈ naalambaladarshanam പൂർണ്ണമാവുള്ളൂ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.